ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. ചെന്നൈയിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനത്തിൽ നിന്ന് പുക ഉയരുന്നു. ദുബായിലേക്ക് പോകേണ്ട എമിറേറ്റ്സ് വിമാനത്തിൽ നിന്നാണ് പുക കണ്ടത്. യാത്രക്കാർ വിമാനത്തിൽ കയറുന്നതിന് മുൻപായിരുന്നു സംഭവം. ആ ദൃശ്യങ്ങളിലേക്ക്.
മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് നൽകുന്നു അതിന്റെ കൂടുതൽ വിവരങ്ങൾ. റഹീസ്, എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഈ പുക ഉയർന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായിട്ടുണ്ടോ? യാത്രക്കാരെല്ലാം സുരക്ഷിതരാണോ? ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് അവിടെ?
പ്രജിൻ, പ്രവിത, ഇന്ന് 10 മണിക്ക് പുറപ്പെടേണ്ട ചെന്നൈയിൽ നിന്ന് ദുബായിലേക്ക് പോകേണ്ട എമിറേറ്റ്സ് വിമാനത്തിൽ നിന്നാണ് പുക ഉയരുന്നത്. ഇതേ വിമാനം 8:15-ന് ഇന്ന് ദുബായിൽ നിന്നും ചെന്നൈയിലേക്ക് എത്തിയതാണ്. അതിനുശേഷം അതിന്റെ ക്ലീനിങ് പ്രോസസ്സുകളൊക്കെ കഴിഞ്ഞ് ഇന്ധനം നിറച്ചു കഴിയുമ്പോഴാണ് പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ വേഗം തന്നെ എയർപോർട്ട് അധികൃതർ ഈ വിഷയം കാണുകയും വെള്ളമൊഴിച്ച് ഈ പുക കെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 380 യാത്രക്കാരാണ് സഞ്ചരിക്കേണ്ടത്. ഇവരൊക്കെ വിമാനത്തിലേക്ക് കയറുന്നതിന് മുമ്പായിരുന്നു എന്തായാലും ഇത്തരത്തിൽ പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവർ പാനിക് ആവുകയോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ആശങ്ക ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നിലവിൽ ഈ എയർപോർട്ട് അധികൃതർ ഒപ്പം തന്നെ സെക്യൂരിറ്റി സ്റ്റാഫുകളെല്ലാം തന്നെ എഞ്ചിനും മറ്റ് സാങ്കേതിക കാര്യങ്ങളും ഒക്കെ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഇതിന് പ്രശ്നമില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരൊക്കെയും എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി.
പക്ഷേ നിലവിൽ ഇവർ ആശങ്കയിലാണ്.
ശരി,
12 മണിക്ക് വിമാനം പുറപ്പെടും. പ്രജിൻ.
മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.